ഞാൻ താങ്കളെ അല്ലെങ്കിൽ തന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. താങ്കൾ പ്രഖ്യാപിച്ച കാര്യം ഞാനും മോർണിംഗ് ഷോയിലൂടെ ട്വൻറ്റി ഫോർ വഴി ആൾക്കാരോട് പറഞ്ഞിരുന്നു. കാര്യം കുറേ ദിവസങ്ങളായി കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വാർത്തകൾ kerala ത്തിലെ ആളുകളൊക്കെ വായിക്കുകയാണ്, കേൾക്കുകയാണ്. അപ്പോൾ ജോഷി, ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം, പ്രത്യേകിച്ച് ഒരു കത്തെഴുതി ചീഫ് ജസ്റ്റിസിനും അതേപോലെ നമ്മുടെ മുഖ്യമന്ത്രിക്കും അയച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു കടുത്ത പ്രഖ്യാപനം നടത്താൻ ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രേരിപ്പിച്ച കാര്യം എന്താണ് ജോഷി?
ഇതെങ്ങനെയാണ് ഇമ്മീഡിയറ്റ് ആവുന്നത്? വെച്ചാൽ കരുവന്നൂർ സഹകരണ സംഘത്തിൽ തട്ടിപ്പുകൾ, കവർച്ചകൾ നടന്നു തുടങ്ങിയിട്ട് പത്ത് വർഷത്തിലധികമായി. അത് കഴിഞ്ഞിട്ട് ഇത് പുറത്തറിഞ്ഞിട്ട് പത്രമാധ്യമങ്ങളിൽ കൂടെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ പുറത്തറിഞ്ഞിട്ട് രണ്ടര വർഷം കഴിഞ്ഞിരിക്കുന്നു. അതിനും വളരെ മുൻപേ തന്നെ വിജിലൻസും ക്രൈംബ്രാഞ്ചും സംസ്ഥാന പോലീസൊക്കെ അവിടെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഔദ്യോഗികമായിട്ട് സംസ്ഥാന പോലീസ് അന്വേഷണം കൈമാറി വിജിലൻസിനും ക്രൈംബ്രാഞ്ചിനും മാറുന്ന കൈമാറുന്നത് പിന്നീടാണെന്ന് മാത്രം. പക്ഷെ അതുക്ക് മുൻപേ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് വഴിയും മറ്റു കാര്യങ്ങൾ കൂടെയും പോലീസും അതിൻ്റെ ഉന്നതരും വകുപ്പ് മേധാവികളും ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതൊരു അടിയന്തരമായി സംഭവിച്ചതല്ല.
അല്ല,
ജോഷിയോട് ഞാനൊരു കാര്യം ചോദിക്കുന്നു. ജോഷിയുടെ ഇൻറ്റഗ്രിറ്റി ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. എന്നിട്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇത് ഒരു ഭീഷണിയുടെ സ്വരത്തിലുള്ള ഒരു മുന്നറിയിപ്പായിട്ട് പോയ കത്താണ്. അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് അയച്ച കത്താണോ അതോ ഇതിലെങ്കിലും ഒരു നടപടി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അയച്ച കത്താണോ?
ഇതെങ്ങനെയാണ് ഒരു ഭീഷണിയാവുക? എന്താ വെച്ചാൽ എൻ്റെ ഒരു സംശയം, നമ്മൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിലാണ്.
ആ അതെ,
അതിനതിൻ്റെ അഡ്മിനിസ്ട്രേഷനുണ്ട്, അവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്, മോള് തൊട്ട് താഴെ വരെ ചിട്ടയായിട്ടുള്ള ക്രമമുണ്ട്. അതിന് ഒരു കളവോ ഒരു കവർച്ചയോ ഒരു ക്രൈമോ കമ്മിറ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അന്വേഷിക്കാനും പ്രതികളെ പിടിക്കാനും അതിന് റിക്കവറി നടത്താനും ആരൊക്കെയാണോ അതിൽ ഇരകളായിട്ടുള്ളത് അവർക്ക് നീതി നടപ്പാക്കാനും പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു സർക്കാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. അത് മുഴുവൻ നിഷ്ക്രിയമാവുക, പ്രതികൾ വിലസി നടക്കുക, സമൂഹത്തിൽ നെഞ്ചും വിരിച്ച് നടക്കുക, പകുതിയിലേറെ അവർക്ക് ഒരു പ്രശ്നമില്ല.
അവർക്കൊന്നും ഒരു പ്രശ്നമില്ല,
അതിൽ മുഖ്യപ്രതികൾ പിടിക്കപ്പെടാതിരിക്കുക, സമൂഹം അറിയപ്പെടുന്ന മുഖ്യപ്രതികൾ, സമൂഹത്തിൻ്റെ മനസാക്ഷിക്ക് മുൻപിലുള്ളവർ, നോട്ടത്തിന് മുൻപിലുള്ള ആൾക്കാർ, മുഖ്യപ്രതികളെന്ന് എല്ലാവരും കരുതുന്ന ആളുകൾ ഇപ്പോഴും പുകമറയത്ത് ഒരു കുഴപ്പമില്ലാണ്ട് നടക്കുകയാണ്.
അവര് അവരെ പിടിക്കാൻ പറ്റുന്നില്ല.
അവരെ പിടിക്കില്ലല്ലോ. പറയുന്നത് അവർ സംശുദ്ധരാണ്, സാത്വികരാണ്. എങ്ങനെ malayalam നിഘണ്ടുവിൽ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഇവർക്ക് വേണ്ടിയിട്ടാണോ? ഞാൻ ഈ മഹാത്മാഗാന്ധിനൊക്കെയാണ് സാത്വികൻ, സംശുദ്ധൻ എന്നൊക്കെ നമ്മൾ കരുതിയിട്ടുള്ളത്. നേരെ തിരിച്ച് ഈ വക ആളുകളെ സംശുദ്ധരാണ്, തൊട്ട് ഇവരുടെ പേരിൽ ആരോപണം വന്ന് തൊട്ട് പുറകെ വരികയാണ്, സംശുദ്ധരാണ്, സാത്വികരാണ്. എങ്ങനെയാണ് എനിക്ക് ധൈര്യം വരുന്നത്? ജനാധിപത്യ ഭരണകൂടത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കുറ്റത്തിന് അവർക്ക് നേരെ നോക്കിയിട്ട് കുറ്റവാളികളെ സംശുദ്ധരാണ്, സ്വാത്വികരാണെന്നൊക്കെ ന്യായീകരിക്കാനായിട്ട് എങ്ങനെയാണ് ധൈര്യം വരിക?
ഓക്കെ, ഞാൻ ജോഷിയാനിലേക്ക് വരാം. ഇപ്പോൾ ജോഷിയാനിയുടെ കൂടെ വന്നവരെ ഞാനൊന്ന് പരിചയപ്പെടുകയാണ്. ജോഷിയാനെ തന്നെ പറഞ്ഞാൽ കുഴപ്പമില്ല. താങ്കൾ എവിടെയാ നാടെവിടെയാ?
എൻ്റെ പേര് ശ്യാം. അടുത്ത തൃശ്ശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ് നാട്.
വെങ്കിടശ്ശേരി. ആ, അപ്പോൾ താങ്കളിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഫർണിച്ചർ മരമായി ബന്ധപ്പെട്ടൊരു കച്ചവടം കാര്യങ്ങളാണ് ചെയ്യണത്.
ഈ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പുമായിട്ട് താങ്കൾക്ക് അതിനെക്കുറിച്ച് കേട്ടറിവാണോ? അങ്ങനെ എന്തെങ്കിലും പരിചയമുണ്ടോ?
അല്ല, നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ് ജോഷിയേട്ടൻ.
ആ
അതേപോലെ ഒരുപാട് പേര് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, താങ്കളിലേക്ക്.
എൻ്റെ പേര് സുഭാഷ് പോണോളി, കൊമ്പിടി ഞാമക്കൽ പി പി ജെയിംസ് സാറിൻ്റെ നാട്ടിലാണ് എൻ്റെ.
ആ, കൊമ്പടി ഞമക്കൽ, ആ പി പി ജെയിംസ് പൂജാതനായ സ്ഥലമാണ്.
അതെ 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 അതെ.
ആ, ചരിത്ര പ്രസിദ്ധമാണ് ഇപ്പോൾ അവിടെ. അവിടെ എന്താ ചെയ്യുന്നത് താങ്കൾ?
ഞാൻ റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറായിരുന്നു, റിട്ടയറായി.
ആ, ഓക്കെ.
ആ ഇപ്പം
പി പി ജെയിംസിനെ കൈയോടി പിടികൂടേണ്ടി വന്നിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, പേടിപ്പിച്ചതാ എന്നെ.
ആ
ഓക്കെ, റിട്ടയർമെന്റിന് ശേഷം എന്താ ചെയ്യുന്നത്?
ചെറിയ എഴുത്തൊക്കെ എൻ്റെ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, എഴുത്തുണ്ട്.
എഴുത്തുണ്ട് അല്ലേ?
ആ പിന്നെ
ഓക്കെ. എന്നാ അപ്പം നമ്മുടെ ഈ ജോഷി ആന്റണിയായിട്ട്
അതെ അതെ, ആ ബന്ധം വന്നത് എഴുത്തിലൂടെയാണ്.
ബന്ധം വന്ന എഴുത്തിലൂടെയാണോ അതോ ജോഷി എഴുതാറുണ്ടോ?
അതെ അതെ അതെ.
ചെറുതായിട്ട്.
എഴുതാട്ടല്ലേ. ഇത് കുട്ടേട്ടൻ അറിയാമല്ലോ, നമ്മുടെ ആളുകൾക്കൊക്കെ വലിയ പ്രിയപ്പെട്ട ഒരാളാണ്.
ഹായ്.
നമസ്കാരം ജോഷി ആന്റണി.
മാത്രമല്ല നിർമ്മിത ബുദ്ധിയിലൂടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഇനിയിപ്പോൾ ഞാൻ ജോഷി ആന്റണിയുടെ വീട്ടിലെ കാര്യം കൂടി ചോദിക്കുകയാണ്. വീട്ടിലാരൊക്കെയാണ് ഉള്ളത്?
ഭാര്യയും രണ്ട് മക്കളും,
അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
രണ്ടുപേരും പഠിക്കുകയാണ്.
ആ, എവിടെയൊക്കെയാണ് അവരുടെ വിദ്യാഭ്യാസം?
ഒരാൾ എം സി എ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, ബാംഗ്ലൂരാണ്.
ആ
മറ്റേ ആൾ ബി കോം ചെയ്യണു, ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ്.
ആ എനിക്കൊന്ന് താങ്കൾ പഠിക്കുമ്പോഴൊക്കെ ഒരു എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു, നേതൃനിരയിലുണ്ടായിരുന്നു, ഏരിയ കമ്മിറ്റി വരെ ഉണ്ടായിരുന്നു, പാർട്ടിയിലോ?
അതെ, ഏരിയ കമ്മിറ്റി. ആ, പാർട്ടി മെമ്പറായിരുന്നു.
പാർട്ടി മെമ്പറായിരുന്നു. അപ്പോൾ ജോഷി ഒരു പാർട്ടി വിരുദ്ധനാണ് എന്ന ആരോപണമൊന്നും ആർക്കും ഉന്നയിക്കാൻ പറ്റത്തില്ല അല്ലേ?
അത്
തീർച്ചയായിട്ടും. കാരണം ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ താങ്കൾ പറയുന്ന പോലെ പല പിടിക്കപ്പെടേണ്ട പ്രതികളും കാണാമറയത്ത് ഇപ്പോഴും കഴിയുന്നു എന്നുള്ള ദുഃഖകരമായ വാസ്തു.
തീർച്ചയായിട്ടും.
ജോഷി യഥാർത്ഥത്തിൽ ഈ അവിടെ ഇഷ്ട പണമുണ്ടല്ലോ, നിക്ഷേപിച്ച പണം, അതിൻ്റെ സോഴ്സ് എന്തായിരുന്നു?
അതിൻ്റെ സോഴ്സ് ശരിക്ക് എൻ്റെ അധ്വാനിച്ച എൻ്റെ പേരിലുള്ള നിക്ഷേപങ്ങൾ അത് പതിനഞ്ച് ലക്ഷം രൂപ താഴെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ
അല്ല, ഈ ഈ പതിനഞ്ച് ലക്ഷം രൂപ ജോഷിയുടെ വരുമാനം ഏത് രീതിയിലുള്ളതാണെന്ന് ഞാൻ ചോദിക്കാം.
കൺസ്ട്രക്ഷനാണ്. എന്ന് വെച്ചാൽ ഞാൻ കിടപ്പായി കഴിഞ്ഞിട്ട് തിരിച്ച് ആ വലിയ ആക്സിഡൻ്റ് ആയിരുന്നു.
ആ, താങ്കൾക്കൊരു ആക്സിഡന്റ് പറ്റി എൻ്റെ ഇടയ്ക്കല്ലേ? ആ ആ വലിയ ആക്സിഡന്റ് ആയിരുന്നു.
ഞാനൊരു ഏഴര വർഷം തൃശ്ശൂർ ചൊവ്വൂര്
എവിടെ വെച്ചായിരുന്നു അത്? ആ, ചൊവ്വൂര്. എന്താ പറ്റിയത് ശരിക്കും?
ബൈക്ക് രണ്ട് ബൈക്കുകൾ ഓപ്പോസിറ്റ് എടുക്കുകയായിരുന്നു.
അത് കുറേ കാലത്തിന് മുമ്പാണോ?
അത് രണ്ടായിരത്തി രണ്ട് നവംബർ മുപ്പത്.
ഓ, രണ്ടായിരത്തി രണ്ടിലാണ്. എന്താ ഇടിച്ച് റോഡിൽ വീണോ? അതെന്താ എന്താ സംഭവിച്ചത് ശരിക്കും?
റോട്ടിൽ ശരിക്കും രണ്ടുപേരും റോട്ടിൽ വീണുപോയി, കാല് തകർന്നു പോയി, തലയ്ക്കുണ്ടായിരുന്നു സ്കള്ളൊക്കെ.
ആ ആ ബോധം ബോധം പോയി?
ആ ബോധം ഉണ്ടായിരുന്നില്ലേ, ഒരു ഒരു മാസത്തിന് ശേഷമാണ് ബോധം വരുന്നത്.
ഇല്ല, ഒരു മാസം ഹോസ്പിറ്റലിൽ കിടന്നോ?
ഒരു മാസം ഫസ്റ്റ് ടൈം
ഏത് ഏകദേശം എത്ര മണിക്കാണ് ഈ സംഭവം നടന്നത്?
രാവിലെ ഒമ്പതേകാല്.
അതെ, ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ടി വന്നാണോ അതോ?
അതൊരു പോലീസുകാരൻ മുൻപൊരു പത്രവാർത്തയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഡെന്നിസ് എന്ന് പറഞ്ഞിട്ട് ആള്. ഇപ്പം ആള് തിരൂർ സ്റ്റേഷനിൽ എസ് ഐ ആണ്.
ആ ആ എസ് ഐ ആണ്.
ആ ഡെന്നി ആ ഡെന്നി അന്ന് എയർ ക്യാമ്പിൽ ഇതായിരുന്നു.
ആ, അദ്ദേഹമാണോ കണ്ടത്?
ട്രഷറി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ കണ്ടിട്ട് എടുത്തിട്ട് പോയതാണ്.
ആ ആ ഹോസ്പിറ്റലിൽ ഒരു മാസം ഉണ്ടായിരുന്നു. ഈ അല്ല, ഒരു മാസത്തിന് ശേഷമാണ് ബോധം തെളിഞ്ഞത്.
ഫസ്റ്റ് ആ ഫസ്റ്റ് ടൈമിൽ ഒരു മാസം, അത് കഴിഞ്ഞിട്ടാണ് ബോധം വന്നത്.
ഡിസ്ചാർജ് ചെയ്യപ്പെട്ട് എത്ര മാസമായി ആ ഹോസ്പിറ്റലിൽ?
ഡിസ്ചാർജ് അത് പല ടൈമായിട്ട് ഒരു വർഷത്തോളം ഹോസ്പിറ്റലിലായിരുന്നു.
ആ
അതിൽ ആദ്യത്തെ ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ക്രച്ച് കിട്ടി.
ആ ഓ ക്രച്ചസിലായി ലൈഫല്ലേ?
ചില ആ അത് ഏഴര വർഷം രണ്ട് ക്രച്ചിലായിരുന്നു.
ആ,
ആറ് മാസത്തോളം കിടന്ന കിടപ്പായിരുന്നു.
അപ്പൊ വീട്ടിൽ തന്നെ ആയിരുന്നു വേറെ.
വീട്ടിലും ഹോസ്പിറ്റലും വീട്ടിലും ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നിൽക്കും.
അപ്പൊ എന്താ ചെയ്തത് ഈ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി? താങ്കൾ എന്തൊക്കെയോ കലാപരിപാടികൾ ഉണ്ടായിരുന്നല്ലോ കയ്യിൽ. ആ,
അതൊരു ശരിക്കും ഈ ദാരിദ്ര്യം എൻ്റെ തലയിൽ കുടിൽ കെട്ടി പാർത്തു.
അല്ല, വീട്ടിലെ അന്തരീക്ഷമൊക്കെ എങ്ങനെയായിരുന്നു?
വെച്ചാൽ
അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗമുള്ള വീട്ടിലെ ആയിരുന്നു അതോ അല്ല?
അല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഭാര്യയുടെ പേരിലും സ്വത്തൊന്നുമില്ല,
അവളുടെ പേരിൽ കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ ഇതിൻ്റെ ചികിത്സയായിട്ട് പണയം വെച്ചു.
വിറ്റു. ആ ആ
ഇല്ല, അന്ന് വിറ്റിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ അന്ന് പണയത്തിലായി. പിന്നെ ഒരുപാട് വായ്പകളുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നാലേ മുക്കാൽ ലക്ഷം രൂപ ഒന്നര വർഷം കൊണ്ട് കഴിഞ്ഞു പോയി. ഇരുപത് വർഷം കൊണ്ട് ഇരുപത് വർഷം മുൻപ് നാലേ മുക്കാൽ ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയ പൈസയായിരുന്നു.
ആ
അപ്പോൾ എല്ലാം പണയത്തിലായി, ആധാരം പണയത്തിലായി. പിന്നെ അതൊക്കെ തിരിച്ചെടുക്കേണ്ട ബാധ്യത എൻ്റെ മുകളിലായി. കാരണം ഞാനൊരാൾ കാരണമാണല്ലോ ഇതൊക്കെ ആയത്.
അപ്പൊ ഈ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ജോഷി വരയ്ക്കാൻ തുടങ്ങി. എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
അല്ല, അന്ന് ഞാൻ അക്കൗണ്ട്സാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഓ, അങ്ങനെ ഒരു ജോലി ചെയ്തിരുന്നു നേരത്തെ അല്ലേ?
ടാക്സ് പ്രാക്ടീഷണർ ആയിരുന്നു. അപ്പം ആ ഇന്റേണൽ ഓഡിറ്റും ഞാൻ ബി കോം ആണ്.
ആ, അല്ല, പഠിച്ചോ? ഇന്റേണൽ ഓഡിറ്റിങ് ബി കോം ആണ്, അതിൻ്റെ ഭാഗമായിട്ട് ഇന്റേണൽ ഓഡിറ്റിങ് വീട്ടിലിരുന്ന് ചെയ്യും അല്ലേ?
അത് കഴിഞ്ഞിട്ട് ആ ആ ടാക്സ് ഓഡിറ്റർ ആയിരുന്നു.
ആ
അപ്പം അത് ചെയ്ത് വീട്ടിൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ചാരി ഇരിക്കാൻ പറ്റുമായിരുന്നു.
ആ
കാല് നിർത്തി വെച്ചിട്ട് അപ്പം അതിൻ്റെ മുകളിൽ കൂടെ ഒരു പി സി കമ്പ്യൂട്ടർ കയറ്റി വെച്ചിട്ട് ഇന്റേണൽ ഓഡിറ്റ് ഫയലുകൾ വീട്ടിൽ കൊണ്ടുവന്ന് വന്നങ്ങ് ചെയ്തു തുടങ്ങി.
ആ ആ കുറേ ക്ലയൻസ് ഉണ്ടായിരുന്നു.
പിന്നെ ആറ് മാസമായപ്പോൾ എൻ്റെ മുൻപത്തെ ഓഫീസുണ്ടായിരുന്നു ഒരു രണ്ട് വർഷത്തോളം.
ആ, സ്വന്തമായിട്ടൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓഫീസ് ഉണ്ടായിരുന്നു.
അല്ല, വേറെ ഒരു തൃശ്ശൂർ ഒരു കുമാർ അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് അനിൽകുമാർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിരുന്നു.
ആ ആ ആ
അപ്പോൾ അവിടുത്തെ ഫയലുകൾ അവർ കൊണ്ടുവന്ന് തരും.
ആ
അങ്ങനെ അവരാണ് ഫസ്റ്റ് റിക്കവറിയിൽ വലിയൊരു
സഹായിച്ചു അല്ലേ? അങ്ങനെ എത്ര കാലം പോയി?
അങ്ങനെ ഒരു ആറ് മാസം. ആ ആറ് മാസം കഴിഞ്ഞപ്പോൾ വെങ്ങിണിശ്ശേരിയിൽ ഒരു മരക്കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് അവിടെ കയറി ഏഴ് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു.
ഈ ആക്സിഡന്റ് മൂലം ജോഷിക്ക് പ്രധാനമായിട്ട് എന്താ അപകടം ശരീരത്തിൽ സംഭവിച്ചത്?
ഒരു കാല് തകർന്നു പോയി.
ആ, അതിപ്പോഴും നന്നായി കൊണ്ടു നടക്കാൻ പറ്റാത്ത അവസ്ഥയാണോ? കാല്
അത് മുട്ട് ഇത്ര മടങ്ങുള്ളൂ, ഇപ്പം നയൻറ്റി ഡിഗ്രി മടങ്ങും, അത് കഴിഞ്ഞിട്ട് മടങ്ങൂല.
മടങ്ങൂല.
സ്റ്റിഫായി. ചിലൊരു ഏഴര വർഷം ഇങ്ങനെ ക്രച്ചിലിരിക്കുമ്പോൾ, ഇതിൽ പ്ലാസ്റ്ററിലിരിക്കുമ്പോൾ ഏഴര വർഷത്തോളം പ്ലാസ്റ്റർ ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഇതിൽ നമ്മുടെ മുട്ടിൻ്റെ ലെഗ്മെൻ്റൊക്കെ ടൈറ്റായി പോകും.
ഓ,
പിന്നെ അത് മടങ്ങില്ല. അവർ ക്രാക്ക് ചെയ്ത് ക്രാക്ക് ചെയ്താണ് മടക്കുക. അപ്പോൾ അത് നയൻറ്റി ആയപ്പോൾ അത് നിന്നു, പിന്നെ പോസിബിൾ അല്ലാണ്ടായി.
അപ്പൊ എല്ലാത്തിനും ഒരു അന്യ ആളിന്റെ സഹായം വേണ്ടി വന്നു? ഭാര്യ പിടിച്ചുകൊണ്ട് നടക്കുക അങ്ങനെയൊക്കെ വേണ്ടി വന്നു അന്ന് ആ കാലത്ത്?
ക്രച്ചാണ്, രണ്ട് ക്രച്ച്.
ആ, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. ഈ പിന്നെ തലയ്ക്കൊക്കെ എന്തെങ്കിലും പരിക്കേറ്റോ? ബൈക്ക് അപകടമായതുകൊണ്ട് ഞാൻ ചോദിക്കുക.
ആ അത് ഈ മൂക്ക്, ഈ ഈ ചീക്ക് ബോൺ, രണ്ട് ഈ കവളയിൽ താടിയലിൻ്റെ രണ്ട് എല്ലുകൾ, അതൊക്കെ പൊട്ടിയിട്ട് രണ്ട് സെറ്റ് സെറ്റ് പല്ല് പുറത്തേക്ക് പോയി.
ആ,
ഇതിലുണ്ട് ഇങ്ങനെ ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു. ഇത് ഇതിങ്ങനെ പൊളിഞ്ഞു.
ഓ ശരി. അല്ല, താങ്കൾക്ക് അതിനുശേഷം ബ്രെയിൻ ഹെമറേജ് വന്നോ?
ബ്രെയിൻ ഹെമറേജ് ഇപ്പോഴാണ് വന്നത്.
ഇപ്പോഴും ഈ അടുത്തിടയ്ക്കാണോ?
ആ ഇപ്പം ഈ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ.
ആ, ഓ അത് ശരി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? വീണ്ടും ഹോസ്പിറ്റലൈസേഷൻ ആയോ?
അത് അത് ഇച്ചിരി സീരിയസ് ആയി. ഈ സൈഡ് കോടിപ്പോയി, ഈ കണ്ണിൻ്റെ കാഴ്ച പോയി, ഈ ചെവി പോയി.
ഇപ്പം എന്നെ കാണാൻ പറ്റുന്നില്ലേ അപ്പോൾ ആ കണ്ണുകൊണ്ട്?
ഈ കണ്ണ് ശരിയായി കിട്ടി, ചെവി പോയി.
ആ, കേൾക്കാൻ പറ്റുന്നില്ല.
ഈ ഇല്ല, ഇടത്തെ ചെവി ഇല്ല, ഇല്ല ഇല്ല, ഇത് കേൾക്കും,
ആ ആ സൈഡ് കേൾക്കത്തില്ല. കേൾക്കും. ഇല്ല, ആ ചെവി സ്ട്രോങ് ആണ്. ഞാൻ പറയുന്നതൊക്കെ വളരെ ഗംഭീരമായിട്ട് കേൾക്കുന്നുണ്ടല്ലോ.
ഇത് പോയി.
ആ, അത് പോയി.